ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സോണിയോട് CS-ഉം രൂപയും നന്നായിട്ട് തറപ്പിച്ച് തന്നെ പറയുക, ദേ സോണി, ഒരു കാര്യം ഞങ്ങൾ പറയാം. നീയും ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാനും മോളുടെ അമ്മയും ഇനി നിങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ച ആ ഹോട്ടലിലേക്ക് വരത്തില്ല. അത് കേട്ടതും അച്ഛാ അമ്മേ, ആ വേണ്ട, ഇനി ഇവിടെ നിൽക്കണ്ട, വാ പോകാം എന്നും പറഞ്ഞുകൊണ്ട് രൂപ CS-നെയും കൂട്ടി അങ്ങ് പോവുകയാണ്. അപ്പോൾ സോണി പിന്നാലെ ഓടിച്ചെന്നിട്ടും അവർ നിന്നില്ല. നിൽക്കാതെ അവർ പോകുന്ന കണ്ട് സോണിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം തന്നെ സോണി ഓടിച്ചെന്ന് വെളിയിൽ നോക്കുമ്പോഴേക്കും അവർ കാറിലിരുന്ന് സോണിയെ നോക്കുക. എന്തായാലും ഇത് തന്നെയാണ് പറ്റിയ അവസരം. നമ്മൾ ദേഷ്യം പിടിച്ച് നിന്നതുകൊണ്ട് ഉറപ്പായിട്ടും ദേ സോണി ഈ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കും. അതുകൊണ്ട് എന്തായാലും ഞാനൊന്ന് ഇങ്ങനെ തന്നെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത് അല്ലേ രൂപേ? അതേ ചന്ദ്രേട്ടാ, നമുക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കാം. മോൾ എങ്ങനെയെങ്കിലും തീരുമാനം അറിയിക്കാതിരിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറും എടുത്ത് അവിടെ നിന്ന് പോവുക. അപ്പം തന്നെ കല്യാണി സോണിയെ വിളിക്കുകയാണ്. ഹലോ കല്യാണി. ആ എന്താ സോണി? എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണം കല്യാണി. ആ അതിനെന്താ, എവിടെ വരണമെന്ന് പറഞ്ഞാൽ മതി, ഇന്നടുത്തേക്ക് വാ കല്യാണി എന്ന് പറഞ്ഞുകൊണ്ട് സോണി കല്യാണിയെ കാണാനായിട്ട് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ കല്യാണി ചോദിച്ചു, എന്താ, എന്ത് പറ്റി മോളെ, എന്താ ആകെ വിഷമിച്ച് നിൽക്കുന്നേ? നിനക്കറിയാലോ കല്യാണി, മറ്റൊരു വിവാഹത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. പിന്നെ എന്താ അച്ഛനും അമ്മയും ഇങ്ങനെ വാശി കാണിക്കുന്നത്? എൻ്റെ ചാരുമോളെ പൊന്നു പോലെ നോക്കുന്ന ഒരാളെ എനിക്ക് കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ മോളെ? അത് കേട്ടതും സോണി, ഒരു കാര്യം ഞാൻ പറയാം. ദേ അച്ഛനും അമ്മയും അങ്ങനെ വാശി പിടിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവർ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ അവരുടെ മകളും സന്തോഷത്തോടെ ജീവിക്കുന്ന കാണണ്ടേ? മകന് നല്ലൊരു ജീവിതമുണ്ട്. പക്ഷെ മകളുടെ കാര്യം അങ്ങനെയല്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷവും മകൾക്കൊരു സമാധാനം ഉണ്ടായിട്ടില്ല. എന്നാ അവരിത്രയും വർഷം പിരിഞ്ഞു നിന്നിട്ട് ഒന്നിക്കാൻ പോകുന്ന ആൾക്കാരാ. അങ്ങനെ ഒന്നിക്കണമെങ്കിൽ അവരുടെ മകളും പിന്നെ മകനും ഒക്കെ സന്തോഷത്തോടെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം അവർക്കുണ്ടാവില്ലേ? അതുകൊണ്ടാ അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു വാശി പിടിച്ചത്. അല്ലാതെ സോണിയോടുള്ള ദേഷ്യമോ സോണിയെ മറ്റൊരു വിവാഹം കഴിപ്പിക്കണമെന്നുള്ള അവരുടെ ആഗ്രഹം ഒന്നൊന്നും പറയണ്ട. ചാരുമോൾക്കും അച്ഛാന്ന് വിളിക്കാനൊരു അച്ഛന് വേണം. അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞത്. സോണി പേടിക്കണ്ട, ഞങ്ങളൊരു പയ്യനെ കണ്ടുപിടിക്കാം. ആ പയ്യൻ സോണിയെയും ചാരുമോളെയും പൊന്നു പോലെ സ്നേഹിക്കുന്ന ഒരാളായിരിക്കും മോളെ. ദേ നോക്കിക്കോ, ഞങ്ങൾ ഒരിക്കലെങ്കിലും നിനക്ക് വേണ്ടി ചീത്തൊരു പയ്യനെ കണ്ടുപിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. നല്ലൊരു പയ്യൻ നിന്റെ ജീവിതത്തിലേക്ക് വരണമെന്നേ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളൂ മോളെ. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. നീ ഇങ്ങനെ ഒരു ആൺകൂട്ടില്ലാതെ ജീവിക്കുന്നത് കാണുമ്പോൾ കിരണേട്ടൻ പോലും ഇടയ്ക്കിടയ്ക്ക് ആ സങ്കടം തുറന്നു പറയാറുണ്ട്. സത്യം പറയാലോ, ഞങ്ങൾ എവിടേക്കെങ്കിലും പോകുമ്പോഴും കിരണേട്ടൻ്റെ മനസ്സ് മുഴുവനും നിന്നെക്കുറിച്ചുള്ള ചിന്തകളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം. അപ്പോൾ സോണി നന്നായിട്ടൊന്ന് ആലോചിച്ചു. ഭഗവാനെ, ഞാൻ ആകെ പ്രതിസന്ധിയിലായി പോയല്ലോ. എന്താ കല്യാണി ഞാനിനി ചെയ്യേണ്ടത്? അച്ഛനും അമ്മയും ഇങ്ങനെ വാശി പിടിച്ചാ, നീ ഇങ്ങനെ വാശി പിടിച്ചാ, എല്ലാം അറിയുന്ന നീ തന്നെ ഇങ്ങനെ പറയണോ? ദേ ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരാളെ ഞങ്ങൾ കണ്ടുപിടിക്കൂ. അങ്ങനെയുള്ളപ്പോൾ മോളെന്തിനാ പേടിക്കുന്നത്? മോക്ക് വേണ്ടി ഞങ്ങൾ ചീത്തൊരുത്തനെ കണ്ടുപിടിക്കില്ലല്ലോ. വിക്രം എന്ന് പറയുന്ന എൻ്റെ ആങ്ങളെ കല്യാണം കഴിച്ച് നിന്റെ ജീവിതം തകർന്നതാ. അങ്ങനെയുള്ളപ്പോൾ നിന്റെ ജീവിതം നല്ല നിലയിലാക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ശരി, ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുന്ന പോലെ തന്നെ നടക്കട്ടെ. എന്തായാലും നിങ്ങൾ കണ്ടുപിടിക്കുന്ന പയ്യനെ, നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന പയ്യനെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാ. പക്ഷെ എനിക്കിത്തിരി സമയം വേണം. സാരമില്ല, എത്ര സമയം വേണമെങ്കിലും എടുത്തോ. പക്ഷെ അച്ഛനും അമ്മയോടും എനിക്കൊരു തീരുമാനം പറയണം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോണിയ കല്യാണി ഇങ്ങനെ പറയണത് കേട്ടത് ശരി കല്യാണി എന്ന് അച്ഛനോടും അമ്മയോടും എൻ്റെ തീരുമാനം പറഞ്ഞേക്ക് എന്നും പറഞ്ഞുകൊണ്ട് സോണി അങ്ങ് പോയി. സോണി പോയി കഴിഞ്ഞത് കല്യാണി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ഇതേ സമയം CS-നെയും കിരണിനെയും അച്ചായനെയാണ് കാണിക്കുന്നത്. അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കണ്ട, എന്തായാലും സോണിക്ക് നല്ലൊരു പയ്യനെ കണ്ടുപിടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. എനിക്കറിയാവുന്നൊരു പയ്യനുണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ പയ്യനാ. അത്രയ്ക്ക് വലിയ പരിചയമൊന്നും ഇല്ലെങ്കിലും എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു കാര്യം ഇങ്ങനൊരു കാര്യം തീരുമാനിക്കുമായിരിക്കും. അതുകൊണ്ട് അവനോട് പറഞ്ഞ് ഞാൻ കാര്യങ്ങളൊക്കെ ആക്കാം. പെൺകുട്ടി വിവാഹത്തിന് തയ്യാറാണല്ലോ അല്ലേ? അതൊക്കെ തയ്യാറാച്ചായ. പക്ഷെ അറിയാലോ, മോൾക്കൊരു മോളുണ്ട്. മോളുടെ ജീവിതം തകർന്നു പോയത് ഒരുത്തനും കാരണം. അവനെ ആയിട്ട് സ്നേഹിച്ച് നടന്നപ്പോൾ മോള് നല്ല സന്തോഷത്തിലായിരുന്നു. അതിനുശേഷം അവളുടെ ജീവിതം ആകെ താറുമാറായി പോയി അച്ചായ. എനിക്കറിയാടോ, താൻ വിഷമിക്കൊന്നും വേണ്ട. മോളെ സ്നേഹിക്കുന്ന, മോളുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്ന നല്ലൊരു പയ്യനാവൻ. അതുകൊണ്ട് അവനെ തന്നെ നമുക്ക് ആലോചിക്കാം. എന്തായാലും അവൻ്റെ വീട്ടുകാരോട് ഞാൻ വന്ന് പെണ്ണ് കാണാൻ പറയാം. അങ്ങനെയാവുമ്പോൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. അതെ, എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്തുകയും വേണം. കാരണം ഞാൻ അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെയും സോണിമോളുടെയും കല്യാണം നടക്കണം. അതൊക്കെ അച്ചായൻ പറയുന്ന പോലെ തന്നെ ആയിക്കോട്ടെ. പക്ഷെ എന്തായാലും ദേ അച്ചായ, സോണിമോളുടെ വിവാഹം നടക്കാതെ ഞങ്ങളൊരു കല്യാണത്തിന് സമ്മതിക്കില്ല അച്ചായ എന്നൊക്കെ പറയാ. ആ എന്നാ ശരിയടോ, താൻ ചെല്ല് ആ എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോഴേക്കും CS അങ്ങ് പോവാ. അപ്പൊ കിരണും അച്ചായനും കൂടെ ആ ഓഡിറ്റോറിയം ഒക്കെ കാണാൻ പോണതേ. ഇതാണ് പെണ്ണും ചെറുക്കനും വരാൻ പോകുന്ന ഓഡിറ്റോറിയം. പെണ്ണും ചെറുക്കനോ? അതെ, കല്യാണം കഴിക്കാൻ പോകുന്നവരെ പെണ്ണും ചെറുക്കനോ എന്നാണല്ലോ വിളിക്കേണ്ടത്. ആ അങ്കിളെ, അവരെ പെണ്ണും ചെറുക്കാന്നൊക്കെ വിളിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതില് അവർക്ക് തന്നെ ഒരു നാണക്കേടുണ്ട്. അതെന്താ, പ്രത്യേകിച്ച് ഇത്ര ഈ വയസ്സാം കാലത്ത് അവരൊന്നിക്കാൻ പോവാന്ന് ഓർക്കുമ്പോൾ അവർക്ക് നല്ല ടെൻഷനുണ്ട്. ആ അതിനിപ്പോ എന്താ, അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാർ തന്നെയല്ലേ, വീണ്ടും ഒന്ന് ഒന്നിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. അതിന് പെണ്ണും ചെറുക്കനെന്നും പറയുന്നതിന് ഇത്രയും നാണിക്കുന്ന എന്തിനാ? ആ എന്തായാലും സോണിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണോ അങ്കിളെ? അതൊക്കെ മോൻ ധൈര്യമായിട്ടിരിക്കെ. അങ്കിളൊരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞതാ, പിന്നെ വിഷമിക്കൊന്നും വേണ്ട. എത്രയും പെട്ടെന്ന് സോണിമോളുടെ വിവാഹം നടക്കാനുള്ള വഴികൾ നമുക്കുണ്ടാക്കാം. അതിനു മുമ്പ് നമുക്കിവരെ ഒന്നിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്കിള് അഗസ്റ്റിനാച്ചായം പറയും. അത് കേട്ടതും ആ എന്തായാലും ഈ ഓഡിറ്റോറിയം കൊള്ളാം, ഇവിടെ എല്ലാ അറേഞ്ചുകളും ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ആ താലികെട്ട് ചടങ്ങ് അങ്ങോട്ട് നടന്നാൽ മതി. ആ അതൊക്കെ പെട്ടെന്ന് തന്നെ നടത്താം അങ്കിളെ. പക്ഷെ സോണി ഒരു തീരുമാനം പറയാതെ നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? നടക്കുമെന്നേ, ധൈര്യമായിട്ടിരിക്കെ, എല്ലാം നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചായൻ ഇങ്ങനെ പറയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കാറിൽ അവൻ വന്നിറങ്ങുകയാണ്. അതെ, ആ വില്ലൻ കല്യാണിയെ കൊല്ലാനായിട്ട് അവൻ വന്നിറങ്ങിക്കഴിഞ്ഞു. അങ്ങനെ രാഹുലിന് ഫോൺ വിളിക്കുക. Hello sir.
ആ എന്താ താൻ എവിടെയുണ്ട്? ഞങ്ങൾ എത്തി സാർ, ഞാനിവിടെ ഹോട്ടലിലുണ്ട്. സാറ് ആളുടെ ഫോട്ടോ അയച്ചു വിട്ടാൽ മതി, ഞാനതുപോലെ ചെയ്തോളാം. ആ ശരി, ഇനി ഞാൻ വിളിക്കുമ്പോൾ മാത്രം ഫോൺ എടുത്താൽ മതി. താൻ എന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട, തന്നെ ഞാൻ ഉടനെ വന്ന് കണ്ടോളാം. ആളുടെ ഫോട്ടോ ഞാൻ അയച്ചേക്കാം. ആ ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. അപ്പോഴേക്കും സരയും മനോഹറും കൂടെ ആടി ആടി വരുക ഭയങ്കര സന്തോഷത്തോടെ. അപ്പോൾ ശാരി അവിടെ നിന്നിട്ട് അങ്ങോട്ട് വന്നിട്ട്, ആഹാ ഇത് കൊള്ളാലോ, മോളും മോനും കൂടെ നല്ല സന്തോഷത്തിലാണല്ലോ വരുന്നത്, കൈ നിറയെ കവറുകളും ഉണ്ട്, എന്താ ഇതിലൊക്കെ? അത് പിന്നെ മനുവേട്ടന് 2-3 ഡ്രസ്സുകൾ എടുത്തതാ അമ്മേ. ഡ്രസ്സോ? ആ ഡ്രസ്സ് മാത്രമല്ല അമ്മേ, സരയും മോൾ എനിക്ക് ഒരു സ്വർണ്ണമാല മേടിച്ചു തന്നു. സ്വർണ്ണമാലയോ? ആ കാശ് മനുവേട്ടൻ കൊടുക്കാന്ന് പറഞ്ഞതാ, ഞാനാ പറഞ്ഞത് വേണ്ട ഞാൻ കൊടുത്തോളാന്ന്. അതിന് കാരണമുണ്ട്, അച്ഛൻ ഏത് നേരം മനുവേട്ടനെ അതുപോലെയല്ലേ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നേ. അപ്പൊ പിന്നെ മനുവേട്ടനെ കുറ്റപ്പെടുത്തുമ്പോൾ എനിക്ക് സങ്കടമില്ലേ? മനുവേട്ടൻ്റെ സങ്കടം മാറ്റാൻ ഞാൻ അങ്ങനെ ചെയ്തു, അത്രയേ ഉള്ളൂ. ഹാ എൻ്റെ മോളെ കാശൊന്നും ഇങ്ങനെ വേസ്റ്റ് ആക്കരുത്. സാധാരണ ഭാര്യമാരെ ഭർത്താക്കന്മാരാ സന്തോഷിപ്പിക്കേണ്ടത്. ഓ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. നിങ്ങളെ ആദ്യം നന്നാവ്, എന്നിട്ട് മറ്റുള്ളവരെ ഉപദേശിക്ക്. നിങ്ങളെവിടെ എന്നെ സ്നേഹിക്കുന്നത്? എന്താ എനിക്ക് മേടിച്ചു തരുന്നത്? നിങ്ങളെനിക്കൊന്നും തരാറില്ലല്ലോ, പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി, ആ ഇനിയിപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന ക്യാഷ് മുഴുവനും മനുവേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടാലോ എന്ന് ഞാൻ ആലോചിക്കുക. ദേ അങ്ങനെ ഒരിക്കലും എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. അതെന്താ അതെങ്ങനെ എടുത്തുചാട്ടാവുന്നേ? എൻ്റെ മനുവേട്ടന് എൻ്റെ കാശ് ഞാൻ കൊടുക്കുന്നു, അതിന് അച്ഛനെന്താ കുഴപ്പം? ദേ അച്ഛാ, അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത് തന്നെ എൻ്റെ സങ്കടം. അത് ശരിയാ മോളെ, മോക്കുള്ളതെല്ലാം മനുമോനുള്ളതാ, എല്ലാം മോള് മനുമോന് കൊടുത്തോ, അതിലാരും ഇവിടെ എതിര് പറയില്ല. അച്ഛൻ്റെ വാക്ക് മോള് കേൾക്കുകയും വേണ്ട. അത് ശരിയാ അമ്മേ. ആ ദേ സരയു, എന്തായാലും നിന്റെ അച്ഛന് ഭ്രാന്ത് കൂടി വരുന്നുണ്ടെന്ന് തോന്നുന്നേ. ഇങ്ങനെ പോയാ അച്ഛനെ ചങ്ങലക്കിടേണ്ടി വരുമോ? അത് തന്നെയാ മനുവേട്ടൻ ഞാനും ആലോചിക്കുന്നത്. ഓ അച്ഛനെന്താ ഇങ്ങനെ ആയിപ്പോയെന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം എന്നൊക്കെ പറഞ്ഞ് സരയും മനോഹറും കൂടെ പിറുപിറുക്കുക. എന്താ എന്താ നിങ്ങൾ പറയുന്നേ? ഏയ് ഒന്നുമില്ല അച്ഛാ, അച്ഛൻ അസുഖം കൂടിയോന്ന് ഞാനൊന്ന് പറയുമായിരുന്നു. എനിക്കല്ലടി അസുഖം. ദേ ദേ എന്തായാലും ഈ എനിക്കിങ്ങനെ അസുഖം വരാൻ കാരണം എന്താണെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലാവുമ്പോൾ നിങ്ങൾക്ക് ചേർത്ത് അസുഖം വരും എന്നും പറയാ. ഒന്ന് പോച്ചാ, അച്ഛന് വേറെ പണിയൊന്നുമില്ലേ? വാ മനുവേട്ടാ, ഈ അച്ഛൻ്റെ വർത്തമാനം കേട്ടോണ്ട് നിന്നാലേ നമുക്കിവിടെ നിൽക്കാനേ നേരം ഉണ്ടാവൂ എന്നും പറഞ്ഞുകൊണ്ട് സരയും മനോഹരയും വിളിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുക. ഈ സമയം ശാരി, ഓ ഓ ദേ മക്കളെ വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. എൻ്റെ മക്കള് നല്ല സന്തോഷത്തോടെ ജീവിക്കട്ടെ, അതിന് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഓരോന്ന് എടാകൂടെ ഇട്ട് പറയുന്നത്? ഹാ എൻ്റെ ശാരി, ഞാൻ പറയുന്നത് എന്ത് വേണ്ട, ഒരക്ഷരം നിങ്ങൾ മിണ്ടണ്ട. എൻ്റെ മോളുടെ ജീവിതം തകർക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ക്ഷമിക്കില്ല ഞാൻ. പിന്നെ നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത് ഞാനായിരിക്കും. നിങ്ങൾക്ക് പ്രാന്താ മനുഷ്യ, പ്രാന്ത്. അത് കേട്ടതും ദേ ശരി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നറിഞ്ഞാൽ പ്രാന്ത് പിടിക്കാൻ പോകുന്നത് നിങ്ങൾക്കായിരിക്കും. എനിക്കും എൻ്റെ മോൾക്കും പ്രാന്തൊന്നും പിടിക്കില്ല, പക്ഷേ തനിക്ക് ഉറപ്പായിട്ടും ഭ്രാന്ത് പിടിച്ച് ചങ്ങലക്കിടേണ്ട അവസ്ഥ വരും. ആ അവസ്ഥയിലേക്കാണ് താനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം രാഹുൽ, എന്തൊക്കെ സംഭവിച്ചാലും കല്യാണിയെയും ഈ മനോഹറിനെയും കൊന്നേ പറ്റൂ. രണ്ടെണ്ണം മരിക്കണം. അങ്ങനെ മരിച്ചു കഴിയുമ്പോൾ എനിക്ക് സമാധാനം കിട്ടും. ഭ്രാന്ത് ഭ്രാന്ത് എന്ന് പറയുന്ന ഈ വാക്കിൽ നിന്നും എൻ്റെ ഭാര്യയും എൻ്റെ മകളും എന്നെ മോചിതനാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ആലോചിക്കുക. പിന്നീട് മറ്റൊരിടത്ത് മനോഹറിനെയാണ്, സോറി, രൂപയാണ് കാണിക്കുന്നത്. രൂപ അവിടെ പോയി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രാഹുൽ വന്നു. എന്താ ഏട്ടാ, ഏട്ടൻ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഹാ, അത് പിന്നെ എനിക്ക് നിന്നോട് അത്യാവശ്യ കാര്യം പറയാനുണ്ട് രൂപേ. എന്ത് കാര്യം? നീ എനിക്ക് കുറച്ച് പണം തന്ന് സഹായിക്കണം. അത് കേട്ടതും രൂപ ആലോചിക്കാം, എന്തിനാ ഏട്ടാ പണം? അത് എനിക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ട് രൂപേ. ഹാ, എന്താവശ്യമാണെന്ന് പറ. രൂപേ, നമ്മുടെ കുടുംബത്തിലേക്ക് കയറാൻ പറ്റാത്ത ചില സാധനങ്ങൾ വന്ന് കയറിയിട്ടുണ്ടല്ലോ, അതുങ്ങളെ കൊഴിപ്പിക്കാൻ കുറച്ച് കാശ് എനിക്ക് വേണം. എത്ര രൂപയായിട്ടാ? കുറച്ച് ലക്ഷങ്ങൾ വേണം രൂപേ. ഏട്ടാ, ഏട്ടനറിയാലോ എൻ്റെ കയ്യിലിപ്പോൾ കാശൊന്നുമില്ല. ആകെ നമുക്കുണ്ടായിരുന്നത് ആ കമ്പനിയാ. ആ കമ്പനി ലേലത്തിൽ പിടിച്ചതൊക്കെ ഏട്ടനും അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ ഏട്ടൻ എന്നോട് വന്ന് കാശ് ചോദിച്ചാൽ ഞാൻ എവിടെ തരാനാ? പക്ഷെ രൂപേ, കാശ് തന്ന് സഹായിച്ചില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ല ഏട്ടാ, ഏട്ടൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലേ? എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ആ കാശും നീ തരുന്ന കാശും കൂടെ ചേർത്ത് വേണം എനിക്ക് അവന് കാശ് കൊടുക്കാൻ. ആർക്ക്? ആ കൊലയാളിക്ക്. അവൻ മനോഹറിനെ കൊല്ലും. പിന്നെ മനോഹറിനെ കൊന്നു കഴിഞ്ഞാൽ എൻ്റെ മോളുടെ ജീവിതം സുരക്ഷിതമാവും. അങ്ങനെ ഏട്ടന് തോന്നുന്നുണ്ടോ മനോഹറിനെ കൊന്ന എല്ലാം അവസാനിക്കുമെന്ന്? മനോഹറിനെ മാത്രമല്ല, കല്യാണി അവളെയും കൊല്ലണം. അവളെയും കൊന്നു കഴിയുമ്പോൾ എനിക്ക് സമാധാനമാവും. രണ്ടു പേരെയും കൂടെ കൊല്ലാൻ കോടികൾ മുടക്കേണ്ട, അല്ല ലക്ഷങ്ങൾ മുടക്കേണ്ടി വരും രൂപേ. അത് കേട്ടതും എന്തിനായിട്ടാ കല്യാണിയെ കൊല്ലുന്ന കാര്യം പറയുന്നേ? അവൾക്കൊരു കുഞ്ഞുള്ളതല്ലേ? അങ്ങനെ അവളെ കൊന്ന ആ കുഞ്ഞനാഥയായി പോയില്ലേ? അതിന് അമ്മയില്ലാണ്ടാവില്ലേ? അത് കേട്ടതും അതിനല്ലേ അനാഥാലയമൊക്കെ ഉള്ളത്. ആ കുഞ്ഞിനെ ഏതെങ്കിലും അനാഥാലയത്തിൽ കൊണ്ടിടാം, അവിടെ കിടന്ന് വളരട്ടെ. എന്തായാലും ആ രണ്ടെണ്ണത്തിനെ കൊന്നാൽ മാത്രമേ നമ്മുടെ മക്കളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ പറ്റൂ. ഏട്ടാ, കല്യാണിയെ കൊന്നാലും കിരണിന്റെ മനസ്സ് മാറുമെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ? അങ്ങനെ കിരണിനെയും സരയനും ഒന്നിപ്പിക്കാൻ പറ്റുമെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ? അത് കേട്ടതും അങ്ങനെ ഒന്നിച്ചില്ലെങ്കിൽ അവരെ നിർബന്ധിച്ച് ഒന്നിപ്പിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്, നിന്റെ കടമയാണ് രൂപേ. അത് കേട്ടതും ഏട്ടാ, എൻ്റെ കയ്യിലിപ്പോൾ കാശൊന്നുമില്ല, ഞാനൊന്ന് നോക്കട്ടെ, ഉണ്ടായ ഞാൻ ഏട്ടനെ വിളിക്കാം. ശരി രൂപേ, എത്രയും പെട്ടെന്ന് വേണം എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അങ്ങ് പോവുക. രാഹുൽ പോയി കഴിഞ്ഞത് രൂപ ആലോചിക്കുകയാണ്, എൻ്റെ മരുമോളെയും എൻ്റെ കുടുംബത്തെയും തകർത്ത നീ എന്നോട് തന്നെ കാശ് ചോദിക്കുക എൻ്റെ മരുമോളെ കൊല്ലാനായിട്ട്. കല്യാണി മോളെ കൊല്ലാൻ നീ തുനിഞ്ഞിറങ്ങിയ നിന്നെ കൊല്ലാൻ ആരെങ്കിലും വന്നാ ഞാൻ കോടികൾ വരെ മുടക്കൂടാ. നാശമായി പോകേണ്ടത് നീയും നിന്റെ ഭാര്യയും മകളുമാ, അല്ലാതെ എൻ്റെ മരുമോളും എൻ്റെ ചന്ദ്രേട്ടനും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് രൂപ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. നീ വാടാ, നിനക്കൊരു ചില്ലി കാശ് പോലും ഞാൻ തരില്ല, അഞ്ചിൻ്റെ പൈസ നിനക്ക് ഞാൻ തരില്ല. എന്തായാലും ഞാൻ നോക്കട്ടെ നീ എത്ര നാൾ കാശിന് വേണ്ടി ഇങ്ങനെ അലയുമെന്ന്. അതിനു മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്.
ഈ സമയം പിന്നീട് മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹറിനെ കിരണും കല്യാണിയും ചെന്ന് കാണുക. ആ എങ്ങനെയാടാ നിന്റെ അവിടുത്തെ പോക്ക്? അത് കേട്ടതും അതെന്താ കിരണ അങ്ങനെ ചോദിച്ചേ? അല്ല, ഇപ്പോഴത്തെ അവിടുത്തെ പോക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. എന്തായി നീ നിന്റെ അമ്മായിയച്ഛൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു അല്ലേ? ഏതാണ്ട് അറിഞ്ഞു. സരയുൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ നീ എത്ര രൂപയാ ചോദിച്ചിരിക്കുന്നത്? അത് കേട്ടതും അങ്ങനെ കൂടുതലായിട്ടൊന്നും ചോദിച്ചിട്ടില്ല. ഒരു തുക, അത്യാവശ്യം ഒരു തുക കിട്ടിയാൽ പോകും, അത്രയേ ഉള്ളൂ. എന്നാ ഞങ്ങൾ പറയുന്നത് പോലെ നീ അനുസരിക്കണം. ദേ എത്ര രൂപ തന്നാലും സരയുവിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകില്ല എന്ന് നീ രാഹുലിനോടും അയാളുടെ ഭാര്യയോടും പറയണം. ആ അതിന് അമ്മയ്ക്കൊന്നും അറിയില്ല. ശരി, എന്നാ പിന്നെ രാഹുലിനോട് പറയണം. അത് കേട്ടതും അതെങ്ങനെ ശരിയാവും? അങ്ങനെ പോയില്ലെങ്കിൽ അയാൾ എന്നെ ശരിയാക്കില്ലേ? ഹാ അങ്ങനെ പോയാൽ നിന്നെ ഞങ്ങൾ ശരിയാക്കും. ദേ നീ അവിടെ പിടിച്ചു നിന്നോണം. ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിന്റെ എല്ലാ രഹസ്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കും നിന്റെ ഭാര്യയോടും ഭാര്യയുടെ അമ്മയോടും. അങ്ങനെ അവരറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീരാൻ പോകുന്നത് നിന്റെ കാര്യമാണ്. എന്തായാലും ദേ സൂക്ഷിച്ചില്ലെങ്കിൽ നിന്റെ ജീവിതം രണ്ടിടത്തും അപകടമാണ്. അയ്യോ അങ്ങനെയൊന്നും പറയരുത്, ഞാൻ നിങ്ങൾ പറയുന്ന പോലെ അനുസരിച്ചോളാം. ആ എന്നാ പിന്നെ സരയുവിൻ്റെ ജീവിതത്തിൽ നിന്നും ഒരിക്കലും ഒഴിഞ്ഞു പോകില്ല എന്ന് നീ പറയണം. ദേ നിന്നെ ഞങ്ങളൊന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിന്നെ പോലെ തന്നെ ഫ്രോഡുകളാണ് സരയും സരയുവിൻ്റെ അച്ഛനും അമ്മയൊക്കെ. അതുകൊണ്ട് തന്നെയാ. ആ എന്തായാലും നീ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നോണ്ടാ നിന്നെ ഞങ്ങൾ കൊല്ലാതെ വിട്ടിരിക്കുന്നത്. എന്തായാലും അതുകൊണ്ട് ഞങ്ങൾ പറയുന്നതനുസരിച്ചേ പറ്റൂ. ഉറപ്പായിട്ടും അനുസരിക്കാം കിരൺ സാറേ, എനിക്കതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. സരയുവിൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു പോകില്ല. ആ അവളിപ്പോൾ ഗർഭിണിയല്ലേ, അതുകൊണ്ട് അവളെ ചേർത്ത് പിടിക്കുന്നത് നല്ലതാ. ആ ഞാൻ ചേർത്ത് തന്നെ പിടിക്കുന്നത്. പിന്നെ അങ്ങനെ പറയുമ്പോഴും ഒന്ന് സൂക്ഷിച്ചോണം, നിന്റെ മുമ്പിലും പിമ്പിലും കൊലയാളികളുണ്ടാവും. അത് കേട്ടതും അതെനിക്കറിയാലോ, നിങ്ങൾ വിളിച്ചതുകൊണ്ടാ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത്. ഇത് ഞാൻ വേറെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ സരയുവിനെ ചേർന്ന് പിടിച്ചേ പോകൂ. ഞാൻ സരയു അപ്പോൾ ഒരുമിച്ച് പോകുന്നതുകൊണ്ട് അമ്മായി അച്ഛൻ കൂടുതലൊന്നും ചെയ്യില്ല. പിന്നെ അത് മാത്രമല്ല, സരയു എന്ന് വെച്ചാൽ അയാൾക്ക് ജീവനാണല്ലോ. അതുകൊണ്ട് സരയു എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഒരു ആക്സിഡൻ്റ് ഒന്നും നടത്തി എന്നെ കൊല്ലാൻ ശ്രമിക്കില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ കിരണേ. ഓ കൊള്ളാലോടാ നിന്റെ ബുദ്ധി, അപ്പം നല്ല ബുദ്ധിയുള്ളവൻ തന്നെയാ. ആ എന്തായാലും അങ്ങനെ നടന്നോ, അങ്ങനെ തന്നെ നടന്നോ. അപ്പോൾ എൻ്റെ അങ്കിളും ആൻറ്റിയും വിചാരിച്ചോളും നിനക്ക് അവളോട് ഭയങ്കര സ്നേഹമാന്ന്. അങ്ങനെ സ്നേഹിച്ച് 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 അവസാനം നീ ഒരു ചതിയനാണെന്ന് അവൾ മനസ്സിലാക്കുമ്പോൾ അവൾ ചങ്ക് പൊട്ടിക്കരയണം. അത് തന്നെയാണ് ആഗ്രഹിച്ചിരിക്കുന്നത് ഞാനും. ആ എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തോളൂ അല്ലേ? ചെയ്തോളാം കിരൺ സാറേ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ പറയുക. ആ എന്നാ ശരി ചെല്ല് എന്നും പറഞ്ഞ് മനോഹർ കിരൺ പറയുമ്പോഴേക്കും മനോഹർ പേടിച്ച് പേടിച്ച് കാറി കയറി പോവുകയാണ്. മനോഹർ അങ്ങ് പോയി കഴിഞ്ഞതും കല്യാണിയും കിരണും കൂടെ സംസാരിക്കുക. അവൻ അങ്ങനെയൊക്കെ സമ്മതിച്ചെങ്കിലും അവനെ സൂക്ഷിക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അങ്കിള് കൊല്ലാൻ വേണ്ടി മാത്രം കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക. കൊലയെന്നുള്ളൊരു കാര്യം അയാളുടെ മനസ്സിൽ ഇപ്പോഴും അറപ്പും വെറുപ്പും തീരാതെ കിടക്കുക. അങ്ങനെയുള്ളപ്പോൾ ഇന്നും കല്യാണിയും മനോഹറും എൻ്റെ അച്ഛനും ഒക്കെ സൂക്ഷിക്കണം. മോളെ അറിയാലോ, എവിടെ പോയാലും സൂക്ഷിക്കണം. അവനൊരു കൊലയാളിയാ.
ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും തീർക്കാൻ അവൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക. അവനെ കൊലയെന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യം പോലെ അവൻ ചെയ്യുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കണം മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും ഒരു ടെൻഷനോടുകൂടെ കല്യാണി കിരണിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നത് അടിപൊളി കല്യാണമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.